വായനാ പക്ഷാചരണത്തിന്റെ ഭാഗമായി മാച്ചേരി ന്യൂ യുപി സ്കൂൾ വിദ്യാർത്ഥികൾ ഏച്ചൂർ ഗാന്ധി സ്മാരക വായനശാല സന്ദർശിച്ചു. ഗ്രാമീണ വായനശാല പ്രവർത്തനങ്ങളെക്കുറിച്ച് അറിയുക, പുതിയ പുസ്തകങ്ങൾ, എഴുത്തുകാർ എന്നിവരെ പരിചയപ്പെടുക, ഗ്രന്ഥശാല പ്രവർത്തകരുമായി അനുഭവങ്ങൾ പങ്കിടുക തുടങ്ങിയ ലക്ഷ്യത്തോടെയായിരുന്നു സന്ദർശനം. ഒടുങ്ങോട് അച്യുതവിലാസം എൽപി സ്കൂൾ മുൻ പ്രധാന അധ്യാപകൻ കെ വി ജയരാജ് സന്ദർശന പരിപാടി ഉദ്ഘാടനം ചെയ്തു.
എല്ലാ വിദ്യാലയങ്ങൾക്കും അതിൻ്റെതായ കഥകൾ, ചരിത്രം പറയാനുണ്ടാവും. ഇപ്പം എനിക്ക് നിങ്ങളോട് ആദ്യമായി സൂചിപ്പിക്കാനുള്ളത്, ഇതിൻ്റെ ചരിത്രത്തിൻ്റെ വേരുകൾ അന്വേഷിക്കാൻ നിങ്ങളുടെ വായനയും ഇതുപോലുള്ള സമ്പർക്ക പരിപാടികളും ഉപയുക്തമാക്കുന്നതിന് വേണ്ടിയിട്ട് ശ്രമിക്കണം എന്നാണ്. ചന്ദ്രൻ ആദ്യം തന്നെ പറഞ്ഞു കഴിഞ്ഞു, ഇത് എഴുതുമ്പോൾ സ്വന്തമായിട്ട് എഴുതാൻ വേണ്ടി ശ്രമിക്കണം എന്നുള്ള സൂചനയും നൽകിയിട്ടുണ്ട്. പലപ്പോഴും നമുക്ക് സംഭവിക്കുന്നത്, എൻ്റെ മക്കൾക്ക്, എൻ്റെ കുട്ടിക്ക് സമ്മാനം കിട്ടണം എന്നുള്ള വല്ലാത്ത വെപ്രാളത്തിൻ്റെ നടുവിൽ നമ്മുടെ രക്ഷിതാക്കൾ ഇതൊക്കെ ചെയ്ത് എഴുതി ഏൽപ്പിക്കുന്ന ഒരു പ്രവണത നമുക്ക് വളരെ നന്നായിട്ട് കാണാൻ വേണ്ടി സാധിക്കും. ഇപ്പൊ രക്ഷിതാവിൻ്റെ ആ ലക്ഷ്യം നല്ല ഒരു ലക്ഷ്യമായിട്ട് എന്നെപ്പോലുള്ള അധ്യാപകർ കാണാറില്ല. അത് യഥാർത്ഥത്തിൽ ആ കുട്ടിയെ നന്നാക്കുകയല്ല, വളർത്തുകയല്ല ചെയ്യുക, ആ കുട്ടിയെ തളർത്തുകയാണ്, മോശമാക്കുകയും ആണ് ചെയ്യുക എന്ന് വിചാരിക്കുന്ന ഒരാളാണ് ഞാൻ.
ഗ്രന്ഥശാല പ്രസിഡന്റ് കെ ഗംഗാധരൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ഗ്രന്ഥശാലയുടെ പ്രവർത്തന രീതികളെക്കുറിച്ച് ഗ്രന്ഥശാല സെക്രട്ടറി ചന്ദ്രൻ കാണിച്ചേരിയും ഗ്രന്ഥശാലയിലെ പുസ്തക ശേഖരത്തെക്കുറിച്ച് ലൈബ്രറിയന്മാരായ എ സി രമ്ന, ജെമിനി അജേഷ് എന്നിവരും വിദ്യാർത്ഥികളുമായി സംസാരിച്ചു.
ഒരു വായനശാലയ്ക്ക് സർക്കാരിന്റെ കീഴിലുള്ള ലൈബ്രറി കൗൺസിൽ രജിസ്റ്റർ ചെയ്തതാണ്. നിങ്ങളിപ്പോൾ നിങ്ങൾ സ്കൂളെല്ലാം സംസ്ഥാന സർക്കാരിന്റെ വിദ്യാഭ്യാസ വകുപ്പിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന പോലെ വായനശാലകൾ ഓരോ ലൈബ്രറികളിലും അതിന്റെ ലൈബ്രറി കൗൺസിൽ എന്ന അതിന്റെ ഒരു സംഘടിത രൂപത്തിൽ രജിസ്റ്റർ ചെയ്തതാണ്. ആദ്യം കേരള ഗ്രന്ഥശാല സംഘം എന്നതായിരുന്നു അതിന്റെ പേര്. പിന്നീട് അത് മാറ്റി കേരള സ്റ്റേറ്റ് ലൈബ്രറി കൗൺസിലായി. അങ്ങനെ ആണ് ആ ഗ്രന്ഥശാല സംഘത്തിന്റെ സ്ഥാപകനാണ്.
ലക്ഷ്മണൻ തുണ്ടിക്കോത്ത്, C Sreedeep, P P Sheena, V Varun, K Sunilkumar എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു.
മാനേജർ ഈ ശങ്കർ മാനേജർ നാട്ടിലെല്ലാവർക്കും അറിയും. അവരുടെ അനുജന്റെ സ്മരണക്കായിട്ട് 1951-ൽ സ്ഥാപിച്ചതാണ് ഈ കെട്ടിടം. 52 ഒക്ടോബർ 2-നാണ് ഈ വായനശാലയായിട്ട് തുടങ്ങിയത്. അതിനുശേഷം പിറ്റത്തെ റിപ്പബ്ലിക് 53 റിപ്പബ്ലിക് ദിനത്തിൽ 84 പുസ്തകങ്ങൾ, 84 പുസ്തകങ്ങൾ എന്ന് വെച്ചാൽ നാട്ടിലുള്ള പുസ്തകമുള്ള വീട്ടിൽ നിന്ന് കളക്ട് ചെയ്തിട്ട് 84 പുസ്തകം കൊണ്ടാണ് ഈ വായനശാല തുടങ്ങിയത്. അങ്ങനെ പിന്നെ അന്ന് നമ്മുടെ പുരുത്തൻ അവിടെ ശങ്കരൻ മാനേജറുടെ അനുജൻ ശങ്കരമോൻ, എന്റെ കാർന്നൂറാണ്, അമ്മാവനാണ് പി കൃഷ്ണമാഷ്, ഒരു 6 മാസം മുമ്പൊക്കെയാണ് മരിച്ചു.
मेरा हार श्रृंगार तुम ही सजना।
Family Wedding Centre, the beginning of forever. Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna, Kannur.